ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഷോപ്പിൽ വന്നൊരു കിടിലൻ കാളാഞ്ചിയാണ്. ഏകദേശം 4700 ഉണ്ടായിരുന്നു ഈ കാളാഞ്ചിയുടെ വെയിറ്റ് എന്ന് പറയുന്നത്. ഇത് വാങ്ങിയത് നമ്മുടെ ഒരു സ്ഥിരം കസ്റ്റമറാണ്. ആൾക്ക് ഫാമിലിയിലൊരു ഗെറ്റ് ടുഗദറിന് വേണ്ടി കറി പീസാക്കാനാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കാളാഞ്ചി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല നെയ്യുണ്ടായിരുന്നു ഈ ഫിഷിന്.
വലിയ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഷോപ്പിൽ വരുന്ന ഓൾമോസ്റ്റ് എല്ലാ നാടൻ മീനുകളും നമുക്ക് ലൈവായിട്ടാണ് കിട്ടാറ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഇതുപോലെ ഫിഷിന് എന്തെങ്കിലും റിക്വയർമെൻറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾക്ക് പ്രീ ഓർഡർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അവൈലബിലിറ്റി അനുസരിച്ച് ഫിഷ് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് നിങ്ങൾക്ക് ഹോം ഡെലിവറി ചെയ്യുന്നതാണ്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ആലുവ ചൂണ്ടിയിലാണ്. അതുപോലെ ഫിഷ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ. ഇനി മുതൽ റെഗുലറായിട്ട് വീഡിയോസ് വരുന്നതാണ്.